ഹേയ് ഗായ്സ്, നമസ്കാരം. കുറേ നാളായി ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ആ, പിന്നെ നിങ്ങളൊക്കെ അറിയുന്നുണ്ടാവും, നമ്മൾ ഹൈറിച്ചിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ, കാര്യമായിട്ട് യൂട്യൂബ് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ അതിന്റെ അപ്ഡേഷൻസൊക്കെ നിങ്ങൾ ഒരു വിധത്തിൽ അറിയുന്നുണ്ടാവും എന്ന് എനിക്കറിയാം. ആം, അതിലിപ്പം എനിക്കിനി പ്രത്യേകിച്ച് കൂടുതൽ എക്സ്ട്രാ ഓരോ ഓരോ അപ്ഡേഷൻ പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഉം, കുറച്ചും കൂടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പോസിറ്റീവ് അതേപോലെ തന്നെ തുടരട്ടെ, തുടരും. ആ, ഞാൻ പറഞ്ഞിരിക്കുന്ന പറഞ്ഞു പറഞ്ഞ് തീർത്ത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അതിന്റേതായ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, അതിൽ ഞാൻ പറഞ്ഞിരുന്ന സ്റ്റെപ്പുകൾ അന്നൊന്നും പറയുമ്പോൾ, ഞാനൊക്കെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആ, പല ആളുകളും ഇതിനെക്കുറിച്ച് അറിയാത്തവരൊക്കെ ചുമ്മാ കടന്ന് എന്താ പറയാൻ, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ചുമ്മാ ചിലച്ചുകൊണ്ടിരുന്നു. അപ്പം ഇപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ അതിന്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിവീലായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷം. പക്ഷേ എനിക്ക് ഈ വ്യവസ്ഥകളിൽ ചില വ്യവസ്ഥ, എല്ലാ നിയമവ്യവസ്ഥ നല്ലതായതുകൊണ്ട് മാത്രം കാര്യമില്ല, നിയമപാലകരും നല്ലതായിരിക്കണം. അപ്പം ചിലരിൽ ചില വിശ്വാസക്കുറവുണ്ട്. അതുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് നടക്കുമെന്നോ അറിയത്തില്ല. പക്ഷേ നടക്കുന്നതൊക്കെ നടക്കട്ടെ, ഹോപ്പ് ഫോർ the best. അതിന്റെ ഇടയിൽ എനിക്ക് പറയാനുള്ള കാര്യം, എന്റെ ഒരു അപ്ഡേഷൻ, എന്റെ പേഴ്സണൽ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ എന്റെ കല്യാണം കഴിഞ്ഞു. ഇതാ ഞാൻ കല്യാണം കഴിച്ച ദിൽനയാണിത്. ഹായ് പറഞ്ഞടി.
ഹായ്.
ഓ, ഈ ദിൽനയാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ചിരിക്കാനൊന്നുമില്ല. അപ്പോൾ ഞങ്ങളത് ആ, ഇപ്പം നവംബർ പതിനാലാം തീയതിയായിരുന്നു കല്യാണം. അപ്പം കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഈവനിങ് വാക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഞങ്ങളുടെ ഇവളുടെ അങ്കിളിന്റെ വീടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കണം. അപ്പോൾ അതിന്റെ ഇടയിൽ ഈ കാര്യം, ഈ കല്യാണം കഴിഞ്ഞ കാര്യവും ഒക്കെ ഒന്ന് ഇപ്പോൾ വീഡിയോയിലും പറയാമെന്ന് വെച്ചിട്ടാണ് ഈ ബ്ലോഗിങ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാനിങ്ങനെ ബ്ലോഗൊക്കെ ചെയ്യുമ്പോൾ മിക്കവാറും ഞങ്ങൾ രണ്ടും ഒന്നിച്ചായിരിക്കും. ഞങ്ങളുടെ ഒന്നിച്ചുള്ള പ്രകടനങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും, അല്ലേ? അല്ലേ ഇതിലെ?
അതെ.
അപ്പോൾ എല്ലാവരും കാണണം. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചല്ലേ ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും. മേ ബി ഇനി Techy Traveller എന്ന് പറഞ്ഞ പേരിൽ തുടങ്ങിയ ചാനൽ എന്തെങ്കിലും ട്രാവലിംഗ് ഒക്കെ നടത്താൻ സാധിക്കട്ടെ, സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ ആ യാത്രയൊക്കെ ഞങ്ങൾ ഒന്നിച്ചായിരിക്കും. അപ്പോൾ അതൊക്കെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഹൈറിച്ചിന്റെ വീഡിയോസും ഇനി അപ്ഡേറ്റ് ചെയ്യും. ഇനി ആ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പോസിറ്റീവ് തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കമ്പനി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ആ, പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പം നിയമ നിയമപാലകരൊക്കെ അത് മനസ്സിലാക്കി വരുന്നു എന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കട്ടെ, ശരിയാവട്ടെ. അപ്പോൾ അതിന്റെ വീഡിയോസും ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.